അമ്പരപ്പിക്കുന്ന വാർത്തകളാണ് ഗാസയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗാസയിലെ ജനങ്ങൾ സ്വമേധയാ ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിപ്പറയുന്നു. ഹമാസിനെ ആട്ടിപ്പുറത്താക്കുകയാണ് ഗാസയിൽ നിന്നും പാലസ്തീൻ ജനത. ഗാസ വിട്ടുപോകാൻ തയ്യാറാണെന്ന് ഗാസയിലെ പാലസ്തീനികൾ സ്വയം പറയുന്നുണ്ട്. ഹമാസ് എന്ന നീചന്മാർ, ഹമാസ് എന്ന നരാധമന്മാരുള്ള ഈ മണ്ണിൽ തങ്ങൾക്ക് സമാധാനത്തോടെ ഇനി ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗാസ എന്ന ഭൂപ്രദേശം വിട്ട് മറ്റേതെങ്കിലും രാജ്യം തങ്ങളെ സ്വീകരിക്കുകയാണെങ്കിൽ അവിടേക്ക് പോകാൻ തയ്യാറാണെന്ന് ഗാസർക്കാർ ഒന്നടങ്കം പറയുന്നു. തുടർച്ചയായ രണ്ടാം ദിവസവും ഗാസയിലെ ബെയ്ത്തുൽ ലഹിയയിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. തെരുവുകളിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പാലസ്തീനികൾ അണിനിരക്കുന്നു. കയ്യിൽ പ്ലക്കാർഡുകളുണ്ട്. ആ പ്ലക്കാർഡുകളിൽ എഴുതിയിരിക്കുന്നത് ഹമാസ് ഗാസ വിട്ടു പോകണം, ഹമാസ് ഔട്ട്, ഹമാസ് ഈ രാജ്യത്ത് നിന്ന്, ഈ ഭൂപ്രദേശത്ത് നിന്ന് പുറത്തേക്ക് പോകണം എന്നാണ്. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഗാസയിൽ ഹമാസ് വിരുദ്ധ പ്രക്ഷോഭം അരങ്ങേറുന്നത്. എത്രമാത്രം ഹമാസിനെ ഗാസയിലെ ജനങ്ങൾ വെറുക്കുന്നു എന്നുള്ളത് ഈ ഒറ്റ വാർത്തയിലൂടെ, ഒറ്റ ദൃശ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഗാസക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി തങ്ങളെ അടക്കി ഭരിക്കുന്ന, തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന, തങ്ങളുടെ ജീവനും സ്വത്തുമൊക്കെ തന്നെ ഇസ്രായേലിന്റെ തോക്കിന് മുന്നിൽ അടിയറ വയ്ക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരുടെ യഥാർത്ഥ മുഖം പാലസ്തീൻ ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ പാലസ്തീൻ ജനത ഒന്നടങ്കം പറയുന്നു, ഹമാസിനെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ ഭരിക്കാനുള്ള അവകാശത്തിൽ നിന്ന് ഹമാസ് പുറത്തേക്ക് പോകണം. തൂത്തെറിയുകയാണ് ഹമാസിനെ പാലസ്തീനികൾ. പാലസ്തീനികൾക്കറിയാം ഇനി ഇസ്രായേലിനോട് ഏറ്റുമുട്ടി മുന്നോട്ട് പോകാനാകില്ല. ഇത്രയും കാലം ഇസ്രായേൽ എന്ന രാജ്യത്തെ അതിർത്തിക്ക് പുറത്ത് നിന്ന് ഹമാസ് ആക്രമിച്ചു. ഒടുവിൽ 2023 ഒക്ടോബർ മാസം 7-ന് ആ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് ഉള്ളിൽ കയറി 1500ഓളം പേരെ കൊന്നൊടുക്കി. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ കൊന്നു തള്ളി. ഉറങ്ങിക്കിടന്നവരെ തീയിട്ട് ചുട്ടുകൊന്നു. നോവ സംഗീതോത്സവത്തിൽ ആ സംഗീതം ആസ്വദിച്ചിരുന്നവർക്ക് നേരെ വെടിവയ്പ് നടത്തി. അങ്ങനെ സമാനതകളില്ലാത്ത മനുഷ്യക്കൂട്ടക്കുരുതി നടത്തുകയായിരുന്നു ഹമാസിന്റെ ഭീകരന്മാർ. എന്നിട്ട് നേടിയതോ, ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ 50,000 മുതൽ 60,000 വരെ പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. നഷ്ടം മുഴുവൻ പാലസ്തീനികൾക്കായിരുന്നു. ഹമാസിന്റെ തലവന്മാരെ ഒന്നുവിടാതെ ഇസ്രായേലി സേന വധിച്ചു. ബാക്കിയുള്ള ഹമാസിന്റെ നേതാക്കന്മാർ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലും തുർക്കിയിലുമൊക്കെ സുഖലോലുപരായി ജീവിക്കുന്നു.
ഈ ഹമാസിന്റെ ഭീകരന്മാർ നടത്തിയ ചെയ്തികൾ കൊണ്ട് നഷ്ടപ്പെട്ടത് പാലസ്തീനികൾക്ക് അവരുടെ ജീവനാണ്, അവരുടെ സ്വൈര ജീവിതമാണ്, അവരുടെ സമാധാനമാണ്, അവരുടെ ജീവിക്കാനുള്ള അവകാശമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. എല്ലാ കാലത്തും പാലസ്തീനികൾ അനുഭവിച്ച ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വെള്ളവും വളവും നൽകി വളർത്തിയതിന് കിട്ടിയ ചരിത്രം നൽകിയ തിരിച്ചടി. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം, തെരുവുകളിൽ കൂടി വേനലെന്നോ കഠിനമായ തണുപ്പെന്നോ വകഭേദങ്ങളില്ലാതെ ജീവിക്കാൻ വേണ്ടി കൂടാരങ്ങളിൽ നിന്ന് കൂടാരങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വരുന്ന ഹതഭാഗ്യരായിട്ടുള്ള ഒരു ജനതയായി പാലസ്തീൻ ജനത മാറിയിരിക്കുന്നു. ആ പാലസ്തീൻ ജനത സ്വയം ഒരു തീരുമാനമെടുത്തിരിക്കുന്നു, ഇനി ഞങ്ങൾക്ക് ഹമാസിന്റെ സാന്നിധ്യം ആവശ്യമില്ല, ഇനി ഞങ്ങളുടെ ഇടയിൽ ഹമാസ് എന്ന ഭീകര സംഘടന വേണ്ട, ഞങ്ങൾക്ക് ഇസ്രായേലിന്റെ ഭരണത്തിൽ കീഴിൽ ജീവിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഹമാസിന്റെ കീഴിൽ ജീവിക്കേണ്ടതില്ല, ഞങ്ങളെ ഭരിക്കാൻ ഇനി ഹമാസ് വേണ്ട. ഇത് വിളിച്ചു പറയുന്നത് പാലസ്തീൻകാരാണെന്ന് ഓർക്കണം. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഹമാസിന്റെ ഭരണത്തിന് കീഴിൽ ഹമാസിനെ ഇഷ്ടപ്പെട്ട് ഹമാസിനെ അധികാരത്തിലേറ്റിയ പാലസ്തീൻ ജനതയാണ് പറയുന്നത്. സഹികെട്ടുകൊണ്ട് ഗതികെട്ടുകൊണ്ടൊടുവിൽ അവർ തുറന്നടിക്കുകയാണ്. ഈ നശിച്ച, ഈ ഭീകരന്മാരായ നീചന്മാരായ കൊലയാളികളായ ഹമാസ് ഞങ്ങളെ വിട്ടു പോകണം. ഹമാസിന് നേരെ കല്ലെടുത്തെറിയുകയാണ് പാലസ്തീനികൾ. ഹമാസിനെ ആട്ടിപ്പുറത്താക്കുകയാണ് പാലസ്തീനികൾ. ഹമാസിന്റെ ഭീകരന്മാരെ ഇസ്രായേലി സൈന്യത്തിന് ഒറ്റിക്കൊടുത്തു തുടങ്ങിയിരിക്കുന്നു പാലസ്തീനികൾ. ഹമാസിന്റെ ഒളിസങ്കേതങ്ങളെക്കുറിച്ച്, ഹമാസിന്റെ ഒളിയിടങ്ങളെക്കുറിച്ച്, ഹമാസിന്റെ നേതാക്കന്മാർ മറഞ്ഞിരിക്കുന്ന ഇടങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ഇപ്പോൾ പാലസ്തീനികൾ നൽകുന്നുണ്ട്. ഒരു കാലത്ത് തങ്ങൾ വിശ്വസിച്ച, തങ്ങൾ ചേർത്ത് പിടിച്ച ഹമാസിന്റെ ഭീകരന്മാരെ ആട്ടിപ്പായിക്കുകയാണ്, ചവിട്ടി പുറത്താക്കുകയാണ് ഗാസയിൽ നിന്നും ഇസ്രായേലി സേന. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്.